ഉത്സവം ഒരു സാധനം ഒന്നും വെച്ചുണ്ടാക്കണ്ട. ഞാനും കുഞ്ഞാപ്പും കല്യാണത്തിന് പോവാണ്. അനക്കുള്ളതും കൂടി ഇന്ന് കൊണ്ടാ. അന്തിക്ക് വരെ ഒരു സാധനം വേണ്ട.
ഇപ്പച്ചി, എന്റെ സെറ്റ് എവിടെ?
സെഡിട്ടില്ലെങ്കിൽ ചോറൊക്കെ കിട്ടും. ഇങ്ങോട്ട് പോന്നാ. ഇതൊക്കെ എപ്പോഴേ കിട്ടുള്ളൂ. അന്തികൾക്ക് വരെയുള്ള ചോറുള്ള കീസി നടത്തുന്നു. ഇങ്ങോട്ട് പോരെ.
പച്ചിയാ, ഇതൊന്ന് ഇട്ടരി ഒന്നേ.
ഇത് എവിടെ തല എവിടെ ഇതിന്റെ? എവിടെ ഇത്? ആ നടക്കേ. ഇജ്ജ് കീസ് എടുത്തിട്ടില്ലേ?
അതാ.
ആ ആയിക്കോട്ടെ. മറ്റേന്താ രാവിലെ എനിക്ക് ചൂടാക്കി തിന്നാണ്ടാവില്ല.
ഉമ്മച്ചിയെ, പോയിട്ട് വരാ.
ആ വാ നടക്കേ.
പടച്ച തമ്പുരാനെ, എത്ത് തേങ്ങക്ക ഇത് നാട്ടാരെ കൊണ്ട് പറയിപ്പിച്ചാനായിട്ട് ഇതിടി.
എന്തേ? ആ വേണ്ടേ? ആ ആ ആ വറ്റ് കുറച്ച് തിന്നാലും ഇറച്ചി അല്ലോ നിന്നോണ്ട്.
അവിടെ വലിയ വലിയ ചിക്കന്റെ പീസൊക്കെ ഉണ്ടാവില്ലേ?
ആ
പക്ഷെ കുറച്ച് കുടിച്ചാൽ മതി, ഇറച്ചി നല്ല.
ഏ അടച്ച റബ്ബേ, നീച്ച് പോന്നാ വമ്പ സെറ്റപ്പാണല്ലോ.
ഇപ്പച്ചേ മണിയറ.
Let me down, down, let me down, down, let me down. If you wanna go, then I'll be so lonely. If you're leaving, baby, let me down slowly.
ഏ അൽഹംദുലില്ലാ, ഇത്ര നല്ലൊരു ഭക്ഷണം ഞാൻ ഇപ്പൊ അടുത്തൊന്നും തിന്നിട്ടില്ല. ഇതാരെ വെച്ചൊന്ന് ചോദിച്ചെന്നെ വേണം.
ആ, ആരതിന്റെ കാറ്ററിങ്?
ആ.
മലപ്പുറത്തുള്ള ഓഡൈൻ കാറ്ററിംഗ്.
എന്നാ.